ഈ സെബിക്കാക്കൊരു ശ്രദ്ധയില്ല. ഫോണിൽ ചാർജ് ഇല്ലെങ്കിൽ ഞാൻ വേണം കുത്തി വെക്കാൻ. ഷോ, പവർ ബാങ്കിൽ കുത്താം. ഇതിന് ഈ നേരം വരെ എണിക്കാനായിട്ടില്ലേ? എന്ത് കണ്ടിട്ടാണ് ഈ പുതപ്പും പുതച്ചിട്ട് കിടക്കണു? ഏത് നേരത്തെ എണിക്കാനാണ് അവര്?
ആ, എവിടെ സാലിക്കുട്ടി? പോവാൻ സമയായി. എവിടെ മൊബൈൽ എവിടെ കൊണ്ട് വെച്ചിരിക്കണത്? കേക്കില്ലേ ഞാൻ പറഞ്ഞ മൊബൈൽ എവിടെയാന്ന്?
ഇവിടെ ഉണ്ട് മോനെ.
അമ്മയുടെ റൂമില. ആ, ഉമ്മ ഇതുവരെയായിട്ട് എണീറ്റില്ലമ്മ. എന്ത് പറ്റി, വയ്യമ്മ?
ഇല്ല മോനെ, അമ്മക്ക് ഇത്തിരി ഷുഗർ കൂടിയ പോലെ. ഇത്തിരി 5 മിനിറ്റ് കിടന്നിട്ട് എണിക്കാന്ന് വെച്ചിട്ടാ. പനിയൊന്നുമില്ല.
എന്ത് പറ്റി, തീരെ വയ്യേ?
ഇല്ല, കുഴപ്പമൊന്നുമില്ല. ഇത്തിരി നേരം കിടന്നിട്ട് എണിക്കാന്ന് വെച്ചിട്ടാ.
ആ, അല്ലമ്മ, തീരെ വയ്യെങ്കിൽ ഒന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാ.
ഇല്ല മോനെ, കുഴപ്പമൊന്നുമില്ല.
മരുന്ന് എന്തേലും കഴിച്ചിരുന്നാ?
ഏ.
ആ, അതാണല്ലേ. സമയം 9 മണിയായിട്ട് എണീക്കാണ്ടായപ്പോ ഞാൻ വിചാരിച്ചു എന്താന്ന്.
ഇത്തിരി നേരം.
ഉമ്മ വയ്യെങ്കിൽ റെസ്റ്റ് എടുക്കട്ടാ. ഇനിയിപ്പോ എണീറ്റൊന്നും ചെയ്യാനും നിക്കണ്ട. ശരീരം ഇളകി ചിലപ്പോ ഒന്നും കൂടി കൂടും. തീരെ വയ്യെങ്കമ്മ വിളിക്ക്. നമുക്കൊന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാ, എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ആയിക്കോട്ടെ.
ആ, എന്നാ ഞാൻ ഇറങ്ങട്ടെ, എനിക്കാണെങ്കിൽ സമയമായി. സാലീനവിടെ കാണാനുമില്ല. ഉമ്മ ഒന്ന് പറഞ്ഞേക്കിട്ടാ. മൊബൈൽ ഇവിടെ കുത്തി വെച്ചിരിക്കുന്നു. ഉമ്മ, അത് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല.
എന്തേലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ വിളിക്കണം കേട്ടാ.
ആ, പറയാം.
ഉമ്മ എന്തുണ്ടെങ്കിലും സാലിക്കുട്ടിന്റെ അടുത്ത് ചോദിക്കട്ടാ.
ആ.
എന്തേലും ഉണ്ടെങ്കിൽ എന്നെയും വിളിക്ക്.
ഓ.
ശരി എന്നാ, സാലിക്കുട്ടി ഇവിടെ ഉണ്ടല്ലോ.
ആ, ഉണ്ട്.
ഇതാ കുട്ടമ്മ ഒന്ന് എനിക്കൊന്നും ചെയ്യാൻ നിക്കണ്ട. ഞാൻ പോട്ടെ എന്നാ.
ആ, എന്നാ ശരി മോനെ.
ശരി ട്ടാ.
നോക്കിപ്പോ.
ആ, ശരി. ഉമ്മ അവരോട് എന്തേലും പറയട്ടമ്മാ.
ആ, ശരി മോനെ.
ഇപ്പൊ തന്നെ ലേറ്റ് ആയി.
ഷെബിക്ക, നിങ്ങൾക്ക് പോണേന് മുമ്പ് കോഫി എന്തേലും വേണോ? ഷെബിക്ക.
മോളെ, അവൻ പോയി.
പോവ് എങ്ങട്ട്?
മോളോട് പറയാൻ പറഞ്ഞു.
ഷെബിക്ക, എങ്ങോട്ട് പോയ കാര്യങ്ങൾ ഈ പറഞ്ഞു കൊടുക്കണേ?
മോളോട് യാത്ര പറയാൻ കൊറേ വിളിച്ച്, അപ്പൊ കണ്ടില്ല. അപ്പൊ എന്നോട് പറഞ്ഞിട്ടാവും പോയത്.
അത് ശരി, ഇപ്പൊ നിങ്ങളൊക്കെയാണ് ആൾക്കാർ. നിങ്ങളോട് യാത്ര പറഞ്ഞിട്ടാണ് ഇപ്പൊ ഇവിടുന്ന് പോയിക്കണത്.
മോളോട് പറയാൻ പറഞ്ഞിട്ട് പോയി.
ഷെബിക്കാക്ക് ഇന്നെ കണ്ടില്ലെങ്കിൽ നിങ്ങളോട് പറഞ്ഞിട്ട് പോയാ മതിയാ? എന്റെ അടുത്തൊരു വാക്ക് പറയണമെന്നുള്ളത് അതിനെ അറിയണില്ലേ?
ഇല്ല മോളെ, കൊറേ നേരമായിട്ട് അവൻ വിളിക്കണ് സാലിക്കുട്ടി സാലിക്കുട്ടി എന്ന്. മോളെ കാണാണ്ടാവുമ്പോ ഉമ്മ നാം സാലിക്കുട്ടിയോട് പറയൂ പറഞ്ഞിട്ട് അവൻ പോയത്.
നന്നായി. ഇതിനുള്ളത് ഞങ്ങളുടെ മോനക്ക് വിളിച്ചു കൊടുത്തോണ്ട്. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്ത് ലൈറ്റും ഫാനൊക്കെ ഇട്ടുങ്ങാണ്ട് ഈ നേരം വരെ കിടക്കണ? നേരം വെളുത്തിട്ടും കറണ്ട് ബില്ലൊക്കെ ആരടിക്കുന്നു പറഞ്ഞിട്ടാണ് ഈ കിടക്കണത്? നിങ്ങൾക്കൊന്ന് എണിച്ചൂടെ? ഇതെന്ത് പതിവില്ലാത്തൊരു കിടത്തോ?
ഇല്ല മോളെ, എനിക്ക് ഇത്തിരി ഷുഗർ കൂടിപ്പോയി തോന്നുന്നുണ്ട്, തല കറങ്ങണ്.
അതെ, നിങ്ങളെ തലകറക്കവും ഷുഗർ കൂടുതലൊക്കെ എപ്പോഴാന്നുള്ളതൊക്കെ എനിക്കറിയാം. നിങ്ങൾ അവിടെ എണിച്ചത്.
എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയണ? തീരെ വയ്യാത്തതുകൊണ്ടല്ലേ.
നിങ്ങളെ വയ്യാക രാവിലെ എണിച്ചൊരു വയ്യാക വരവ് പതിവ് തന്നെയല്ലേ? അല്ലാണ്ട് ഇപ്പൊ അതില് വലിയ മാറ്റമൊന്നും ഇല്ലല്ലോ. അവിടെ അത്യാവശ്യം അലക്കാനും പാത്രം കഴുകാനും അടിച്ചു വാരാനും തുടയ്ക്കാനും ഒക്കെ ഉണ്ട്. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഈ വയ്യാകയൊന്നും ഉണ്ടാവില്ലല്ലോ. അതുവരെയുള്ള വയ്യാകയല്ലേ, അതിപ്പോ തൽക്കാലമൊക്കെ മാറിക്കോളൂ കേട്ടോ. അവിടെ നിന്ന് എണിച്ച് വരും ഇങ്ങോട്ട്. വേഗം വന്ന് കിടക്കാണ് പുതപ്പും പുതച്ചിട്ട്.
എന്തിനാ മോളെ അങ്ങനെയൊക്കെ പറയണത്? വയ്യാത്ത കാരണല്ലേ ഉമ്മന്ന് കിടന്നത്, അല്ലെങ്കിൽ ഉമ്മ നേരത്തെ എണീച്ച് പണികളൊക്കെ ചെയ്യാറുള്ളതല്ലേ.
ഏത് കാലത്ത് നിങ്ങൾ നേരത്തെ എണിച്ച്? ഞാനൊരു അംഗം കഴിഞ്ഞിട്ട് തന്നെയല്ലേ നിങ്ങളെ എണിച്ചിട്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്. നിങ്ങളെ ചെയ്യലും കാട്ടലൊക്കെ കാണുമ്പോ എന്തിനാ ഇങ്ങനെ ദ്രോഹിക്കാൻ വേണ്ടിട്ട്? ഉമ്മ തന്നെ എണിച്ചേ, എനിക്ക് മതി അവിടെ കിടന്നത്. അതെ, ഏഞ്ഞ ഏഞ്ഞ എണിക്കാണ്ട് വേഗം ഇങ്ങോട്ട് എണിച്ച് പോരെ, അത്യാവശ്യം പണി അവിടെ കിടക്കുന്നുണ്ട്, വേഗം വന്ന് കിടക്കാണ്.
എന്തിനാ ഈ കുട്ടി ഇങ്ങനെയൊക്കെ പറയണത്? വയ്യാന്ന് പറഞ്ഞാലും ഷുഗർ കൂടുതലായിട്ട് തല കറങ്ങിയിട്ട്. അല്ലാ.
നിങ്ങളിപ്പോ എങ്ങട്ടാ പോണ്?
മുറ്റടിക്കാൻ.
മുറ്റടിക്കാൻ 10 മണി വരെ കടന്നിട്ട് അതുവരെ അവിടെ മുറ്റിട്ട് വെക്കുകയില്ലേ? അവിടെ അപ്പുറത്ത് കുറച്ച് പാത്രങ്ങളുണ്ട്, അതൊക്കെ പോയി കഴുകി വെച്ചേ. എന്നിട്ട് എനിക്കൊരു ഗ്ലാസ് ചായയും വെച്ച് കൊടുന്നേ. മുറ്റടിക്കാൻ ചെല്ലാണ് 11 മണിയാവുമ്പോ.
പാലില്ലല്ലോ, പാലില്ലല്ലോ പഠിച്ചോനെ. പാല് വേണോ കട്ടൻ ചായ വേണോ? ചോദിച്ചു നോക്കാം നമുക്കല്ലേ, ചോദിച്ചു നോക്കാം. മോളെ, മോളെ, പാലില്ല, കട്ടൻ ചായ വെച്ച് തരട്ടെ?
പാലില്ലേ? പാല് കഴിയുമ്പോ ഒന്ന് തൊള്ള തുറന്ന് പറയണ്ടേ ഉമ്മ, എന്നാലല്ലേ ഇത് മേടിച്ചു വെക്കുക. ഇത് ചോദിക്കണ നേരത്താണോ എന്നിട്ട് പാലില്ല എന്ന് പറയാ? എന്തിനാ ഒരു ഉത്തരവാദിത്തം ഉള്ളത്? ഒന്നും അറിയില്ല അല്ലേ? ഒക്കെ വന്നിട്ട് പറയാണ് കട്ടൻ ചായക്ക് കട്ടൻ ചായ, അതെങ്കിലും ഒന്ന് വെച്ച് തരി. പാലില്ലത്ര, അതിപ്പൊ വന്ന് പറയുന്നു.
മോളെ
നിങ്ങള് കുടിച്ച ചായ?
ഇല്ല, ഞാൻ കുടിക്കാം.
ഇനി ഏത് നേരത്ത് കുടിക്കാനാണ്? സമയം 11 മണിയാവാനായില്ലേ? ചായ കുടിച്ചിട്ട് എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ എടുത്ത് കഴിക്കാൻ നോക്കി. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വയ്യ വയ്യ പറഞ്ഞ് നടക്കാൻ. ചെന്ന് ചായ കുടിക്കേ, നടക്കണം നോക്കിയേ.
ചൂടാകട്ടെ, ഇത്തിരി നേരം ഇരിക്കട്ടെ, കാല് കടഞ്ഞിട്ട് വയ്യ. ഓ, എന്തൊരു കാല് വേദന, വയസ്സായി വരികയല്ലേ, ചെറുപ്പമല്ലല്ലോ. എന്താ ചെയ്യുക? കുട്ടിയാണെങ്കിൽ മനസ്സിലാക്കണില്ല. അടവ് കാണിച്ചിട്ട് കിടക്കണം, അടവ് കാണിച്ചിട്ട് കിടക്കണമെന്ന് പറഞ്ഞിട്ട് ഇത് കിടക്കാൻ പോലും വിടണില്ലെന്നേ.
എന്ന് നമ്മളെ വിഷമങ്ങളൊക്കെ മാറും പഠിച്ചോനെ.
ആ, നിങ്ങളിവിടെ ഇരിക്കുകയല്ലേ അയ്യാ?
വെള്ളം തിളക്കണേ ഉള്ളു മോളെ. അപ്പൊ ഇത്തിരി നേരം ഇരുന്നതാണ്, കാല് കടഞ്ഞിട്ട് വയ്യ.
അത് നിങ്ങള് ചായ കുടിക്കലൊക്കെ കഴിഞ്ഞില്ലേ?
ആ, ചായ കുടിച്ചു.
പിന്നെ ആ ബാത്റൂമും വാഷ് ബേസിനൊക്കെ ഭയങ്കര കൊളായിട്ട് കിടക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതൊന്നും എടുക്കുന്ന കഴുകി വെച്ചൂടെ? കാണാ അങ്ങോട്ട് തന്നെയല്ലേ കേറി ചെല്ലണ്. അതൊന്നും കഴുകി വെക്കുമാ.
എല്ലാം കൂടി ഒരുമിച്ച് പറയല്ലേ മോളെ, ഞാനൊരു മനുഷ്യനല്ലേ. ഇപ്പൊ ചായ ഉണ്ടാക്കി മോൾക്ക് തന്നു, ഇനിയിപ്പൊ ചായയുടെ കടി ഉണ്ടാക്കാൻ പോവാ.
അത് ഞാൻ രണ്ട് ബാത്റൂം കഴുകണേൽ ഇപ്പൊ നിങ്ങൾക്ക് ഒന്നും വരാനില്ല കേട്ടാ. അതാദ്യം ചെയ്ത് വെക്ക്. നിങ്ങൾക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് ഇരുന്നാ മതിയല്ലോ.
വാ,
എനിക്ക് വയ്യാതെ വരുമ്പോഴും ഞാൻ ഈ പണികളൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പൊ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ? അങ്ങനെയൊന്നും ഇല്ലല്ലോ. അമ്മ ആ പാത്രങ്ങളും ബാത്റൂമും ആ വാഷ് ബേസിനൊക്കെ ഒന്ന് കഴുകി വെക്കി. കോളായി കിടക്കുന്നു. എത്ര വട്ടം അതിന്റെ ഉള്ളിലേക്ക് കയറിപ്പോയാലും അതൊന്ന് കഴുകി വെക്കണം എന്നുള്ള ചിന്തയില്ല. എല്ലാ കാര്യങ്ങളും ഞാൻ ഇങ്ങനെ വന്ന് വന്ന് പറയണം, എന്നാലേ അത് നമുക്ക് ചെയ്യണുള്ളൂ. എന്താ ചെയ്യാ, മനുഷ്യനെ ദ്രോഹിക്കാനായിട്ട് വന്നിരിക്കുന്നുണ്ട്.
എന്ത് ചെയ്യാ പടച്ചോനെ, ഇതെങ്ങനെ ചെയ്യാ പടച്ചോനെ, അതിനെപ്പറ്റിയൊന്നും എനിക്കറിയാം. ഓ, അങ്ങനെയാ, ഇതെങ്ങനെയാ നിക്കണ്ടേ പടച്ചോനെ, അതിനെപ്പറ്റിയൊന്നും അറിയില്ലല്ലോ. ഇത് എവിടെ സ്വിച്ച്, എവിടെ ഓണാക്കുക പടച്ചോനെ?
ഓ അല്ല പഠിച്ചോനെ, നിങ്ങൾ എന്ത് പണിയാ അതുമ്മ ചെയ്തോണ്ടിരിക്കണ്?
മോളെ കൊറേ തുണികളുണ്ട്.
അത് നിങ്ങക്ക് അറിയാത്ത പണിയൊക്കെ എന്നെ ചെയ്യാൻ നിക്കണ. ഇതൊക്കെ ഓണാക്കാനുള്ള കഴിവൊക്കെ നിങ്ങക്ക് ഉണ്ടാ?
അത് സ്വിച്ച് എവിടെ മോളത്?
ഷോ എന്തൊക്കെ ഒന്ന് ഇതിലെന്താ ഇതൊന്നും ഇട്ടിട്ടില്ലല്ലോ വാഷിംഗ് മെഷീനില്. ഒന്നും അറിയില്ലെങ്കിൽ അതിനനുസരിച്ച് നിന്നൂടമ്മ. നിങ്ങൾ എന്തിനാ ഇതിലൊക്കെ പിടിച്ചിട്ട് ഇടാൻ നിക്കണത്? ഇതൊക്കെ നശിപ്പിക്കാൻ വേണ്ടിട്ടപ്പൊ നിക്കണ്.
കല്ലുമ്മ തിരുമ്പാൻ വയ്യ മോളെ, കൊറേ ഉണ്ട്.
അത് കൊറേ ചളിയുള്ള ഡ്രസ്സുകളാണ്, അതൊക്കെ അതുമ്മ തിരുമ്മിയാൽ തന്നെ വെളുക്കുള്ളൂ. ഇത് വേഗം കൊണ്ടുവന്നിട്ട് ഇതിൽ നിറച്ചു വെച്ചിരിക്കാണ്, പൊടിയും ഇട്ടിട്ടില്ല.
ഉമ്മക്ക് വയ്യ മോളെ, അതുകൊണ്ടാണ്.
നിങ്ങൾ എന്തിനാ എന്നിങ്ങനെ ദ്രോഹിക്കണ്? എന്തെങ്കിലും ഒരു ഉപകാരങ്ങളെ കൊണ്ടുണ്ടാ? ഉള്ള തുണിയൊക്കെ എടുത്തിട്ട് ഇതിലിട്ട് വെച്ചിട്ട്
ശരി മോളെ, എടുക്കാം. ശരി എന്നാ കല്ലുമ്മ.
കല്ലുമ്മട്ടോളെ ഇല്ലാണ്ട് ഇപ്പൊ എന്താ ചെയ്യാൻ പോണ്? കൊറേ അലക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് അതിൽ വേഗം കുത്തി നിറച്ച് വെക്കാനൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ. ഇതൊക്കെ എങ്ങനെ ഓണാക്കണമെങ്കിലും അറിയോ? അത് നിങ്ങൾ ഓണാക്കും വേണ്ട, അത് തൊട്ടിട്ടുണ്ടെങ്കിൽ അത് നാശായി പോയേനെ. മനുഷ്യനെ ദ്രോഹിക്കാനായിട്ട് എന്തിനാ ഉമ്മ നിങ്ങൾ ഓരോന്ന് ഇങ്ങനെ ചെയ്തോണ്ടിരിക്കണ്? നിങ്ങൾക്ക് അറിയാത്ത പണി ഉണ്ടെങ്കിൽ മിണ്ടാണ്ടിരുന്നൂടെ?
മോളെ എത്ര ദിവസം ഉമ്മ കല്ലുമ്മലല്ലേ കഴുകിയത്, വയ്യാത്തത് കൊണ്ടല്ലേ മോളത്.
അതെ, നിങ്ങളെ കൊണ്ട് എനിക്കൊരു ഉപകാരമില്ല.
ഈയൊക്കെ കഴുകണ കണ്ടിട്ടുണ്ട്.
ഞാൻ എന്തെങ്കിലും ഒരു പണി പറയാൻ നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടുണ്ടാ? അതൊന്നും ചെയ്യണില്ലല്ലോ. എന്തിനാ എന്നെ ദ്രോഹിക്കാനായിട്ട് ഇവിടെ ഇരിക്കണ? നിങ്ങളെ മോൻക്ക് ഇവിടെ പിടിച്ചിരുത്തിയാ മതിയല്ലോ. സൈക്കിളൊക്കെ ഞാനല്ലേ, അത് വേഗം കുളിച്ച് നനച്ച് രാവിലെ എണീച്ചിട്ട് പണിക്ക് പോവാ. പിന്നെ കിടക്കണ നേരത്തെ ഇങ്ങോട്ട് പോരുന്നുള്ളൂ. അത് നിങ്ങളെ മോളുടെ വീട്ടിലേക്ക് എവിടേക്കെങ്കിലും പോയി നിന്നൂടെ? എന്തിനാ ഇന്നെ ദ്രോഹിക്കാനായിട്ട് ഇവിടെ വന്ന് നിക്കണ്? പറഞ്ഞാലും മനസ്സിലാവില്ല.
അതെ, എൻ്റെ മോള് ഈ ആട്ടുംതുപ്പൊക്കെ പറയണല്ലേ, അത് കേട്ട് സഹിച്ച് നിൽക്കണ എന്താന്നാ എൻ്റെ മോനോടുള്ള സ്നേഹം കൊണ്ടാ. എനിക്ക് ആകെ ഒരാണും ഒരു പെണ്ണും തന്നെ ഉള്ളത്.
ഓ, വലിയ സ്നേഹം.
മോളുടെ അടുത്ത് ചെന്ന് നിൽക്കണത് അതൊരു ചന്തല്ലല്ലോ. എൻ്റെ മോൻ ഇന്നെ അങ്ങനെ എൻ്റെ മോനെ ഞാൻ വളർത്തി.
അതെ, കുറച്ചു കാലം അവരെ പോയി ദ്രോഹിക്ക്, ഇന്നെ ദ്രോഹിച്ച് ദ്രോഹിച്ച് ഒരു വിധം ആക്കണില്ലേ? ഇനി അവരുടെ അടുത്ത് ചെന്ന് നിക്കാൻ നോക്ക്. ഇത് വെറുതെ ഇവിടെ ഇങ്ങനെ നിക്ക, ഒരു പണിയും ചെയ്യില്ല.
എൻ്റെ മോന്
എല്ലാം വന്ന് പറഞ്ഞ് പറഞ്ഞ് നേരത്തിനൊക്കെ ഗുണം തരികയാണെങ്കിൽ നല്ല സുഖമായിട്ടിരിക്കും. അല്ലാണ്ട് ഇപ്പൊ എന്താ?
അവനോടുള്ള സ്നേഹം കൊണ്ടാ മോളെ ഞാൻ കടിച്ചു പിടിച്ച് ഇവിടെ നിൽക്കണത്.
അത് നിങ്ങളെ മോന്റെ മേത്തുള്ള സ്നേഹപുരാണമൊന്നും എനിക്ക് കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ എങ്ങോട്ടെങ്കിലും
ഞാൻ പറയണത് കേക്ക്, അത് ചെല്ലാൻ നോക്ക് ഇനിയെങ്കിലും.
എൻ്റെ മോൻ ഇതൊക്കെ അറിഞ്ഞാലുണ്ടല്ലോ ഒരു വാക്ക് ഞാൻ പറയണില്ല.
ഓ, പിന്നെ പിടിച്ച് മൂക്കി കയറ്റുവോ നിങ്ങളെ മോന്?
അവൻ വരുമ്പോ നിനക്ക് ഇത്തിരി സ്നേഹമുണ്ട്, അവൻ കടന്നാ നീ ഇതാണ് സ്വഭാവം, എന്നും ഇതാണ്. അതൊക്കെ സഹിച്ചു പിടിച്ച് എൻ്റെ മോനോടുള്ള സ്നേഹം കൊണ്ട് ഞാൻ നിൽക്കാണ് കേട്ടോ. അമ്മ നിങ്ങൾക്കൊരു ബാധയായിട്ടൊന്നും നിൽക്കൂല.
അത് അത്ര വലിയ സ്നേഹമൊന്നും ഇനി ആരും പ്രകടിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല. ഞാൻ പറയണ അങ്ങോട്ട് കേട്ട് നിങ്ങൾ അത് കുറച്ചെങ്കിലൊക്കെ ഒന്ന് മനസ്സിലാക്ക്. കുറച്ചെങ്കിലും ഒരു ഇത്തിരിയെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ തന്നെത്താനൊന്ന് മനസ്സിലാക്കണം. ഇതൊന്നുമില്ല. ഞാൻ വായ തുറന്ന് പറയണം അവിടെ ചെല്ലുന്ന്, എന്നാലേ അതിനനുസരിച്ച് നിക്കുള്ളൂ. നിങ്ങൾ വിട്ടേ വാഷിംഗ് മെഷീനൊക്കെ. മനുഷ്യൻ കറണ്ട് ബില്ല് കെട്ടാൻ ഇവിടെ എത്ര ഒരാവശ്യം നോക്കി നിക്കണ്ട. അതുകൊണ്ട് ബക്കറ്റിൽ മുക്കി വെക്കി നിങ്ങള്. ശീ, കറണ്ട് ബില്ല് കെട്ടങ്ങനെ ഇവിടെ ഒരാൾ തന്നെ നയിക്കുന്നുള്ളൂ.
മോളെ ഞാൻ യാത്രയായി മോളെ. മോള് ഇതിലേക്ക് മോനക്കൊന്ന് വിളിച്ചു തരുമോ?
മോൻക്ക് വിളിക്കേ?
വിളിക്കാൻ ആ എനിക്കറിയില്ല, ഒന്ന് വിളിച്ചതാ മോളെ.
എന്തിന്?
ഒന്ന്
എന്തിനാ മോൻക്ക് വിളിക്കണ്?
എനിക്കതിൽ വിളിക്കാൻ അറിയില്ല മോളെ, അതുകൊണ്ടാണ് ഒന്ന് വിളിച്ചത്.
അതെ, പോവാനുള്ളവർക്ക് നേരിട്ട് പോയാ തീർന്നില്ല. ഇതിലിപ്പോ മോനൊക്കെ വിളിച്ചിട്ട് എന്നിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത്? അതിന്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾ എവിടൊക്കെ ഇറങ്ങിന്ന് വെച്ചാൽ അതിന് അങ്ങോട്ട് പോയിക്കോളി.
എൻ്റെ മോനോടൊരു വാക്ക് പറയാനാ, അല്ലെങ്കിൽ എൻ്റെ മോൻ വന്ന് വിഷമിക്കില്ലേ.
അതിന്റെ ഒന്നും ആവശ്യമില്ല പറഞ്ഞില്ലേ? ഞാനൊന്നും ആർക്കും വിളിച്ചേരില്ല. എന്ത് ഞാൻ പറഞ്ഞ നിങ്ങളെ മോൻക്ക് ചെവി കേക്കൂലേ? അവിടെ പോയി വേഗം മോൻക്ക് വിളിക്കാൻ വന്നിരിക്കുന്നു.
എന്നാ ശരി മോളെ, ഞാൻ പോട്ടെ കേട്ടാ. എൻ്റെ മോൻ വന്നാൽ പറയും, ഇനി നിങ്ങൾക്കൊരു ശല്യമായിട്ട് ഈ ഉമ്മ ഉണ്ടാവില്ല കേട്ടാ, വരുമൊന്നുമില്ല, മോള് വിഷമിക്കണ്ട കേട്ടാ, ഉമ്മ പോവാ.
ആയിക്കോട്ടെ, ആ ശരി. അതെ, ഒരു കാര്യം, നിക്ക അവിടെ.
എന്താ മോളെ?
അതെ, നിങ്ങൾ വരുമ്പോ ഈ പർദ്ദ ഈ ബാഗും കൂടി തന്നെയല്ലേ കൊണ്ടുവന്നിട്ടുണ്ടേനെ? ഇനി ഇതായിട്ട് എന്തിനാ ഇവിടെ വെച്ചിട്ട് പോണ്? ഇനി ഇതിന്റെ പേരും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരാനല്ലേ? ഇനി അതും കൊണ്ടൊന്നും ഇങ്ങോട്ട് വരാൻ നിക്കണ്ട. അതെ, നിങ്ങള് പഠിച്ച സൂത്രങ്ങളൊക്കെ എനിക്കറിയാം ട്ടാ. ഇല്ല.
ഞങ്ങളല്ലേ വരുന്നേ? ഇല്ല, ഈ സമയത്ത് നീ എവിടുന്നാ?
ഞാൻ എവിടെന്നാന്ന് ചോദിച്ചാ മോളുടെ അവിടുന്ന് വരിക. മോന്റെ അവിടുന്ന്.
മുഖം എന്ത് വല്ലാണ്ടിരിക്കണ്? കണ്ണിൽ കൂടെ വെള്ളമൊക്കെ വരുന്നുണ്ടല്ലോ, എന്ത് പറ്റി?
മോൻ്റെ അവിടുന്ന് ഒന്ന് രണ്ടും പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്താലും അവിടെ കുറ്റക്ക. ഞാൻ എന്ത് ചെയ്ത്, എന്ത് തെറ്റാ ഞാൻ ചെയ്ത്? അവിടെ പട്ടി പണിയെടുക്കും പോലെ പണിയെടുക്കുന്നുണ്ട്. കാലത്തൊട്ട് വൈകുന്നേരം വരെയും ഉള്ള പണികളൊക്കെ ചെയ്യും, എല്ലാ പണിയും ചെയ്യും. എന്നാലും കിടുകിട് കിടുകിട് എന്തോരം കേൾക്കുക. എല്ലായിടത്തും അമ്മായി പോരാണ് മരുമക്കൾക്ക്, ഇത് മരുമോള് പോരാണ് അമ്മായിമ്മയ്ക്ക്. എവിടുക്കാ നാം പോവുക? ഇങ്ങനെ പോയി ഇറങ്ങിയിട്ട് എവിടേക്കെങ്കിലും പോകാ പറഞ്ഞിട്ട് ഇറങ്ങി, മനസ്സ് മുട്ടി ഇറങ്ങിയതാ. എന്താ ചെയ്യുക, എൻ്റെ ഒരു വിധി. ഇല്ല ഞാൻ ആരെ പറയുന്നു? നമുക്കൊരു മരുമോള് വന്നത് ശരിയല്ല. അവൾ ഏത് ഇറങ്ങി പോവാ കളം പറഞ്ഞ എന്നോട്, ഇറങ്ങി പൊക്കോ, എന്തിനാ ഇവിടെ കെട്ടി വലിച്ച് കിടക്കണ, ഇറങ്ങി പൊക്കൂടെ, എവിടേക്കെങ്കിലും പൊക്കൂടെ, നിങ്ങളെ മോൻ വരുമ്പെങ്കിലും പൊയ്ക്കോന്ന് പറഞ്ഞു. മനസ്സ് വേദനിച്ചപ്പോൾ ഒന്നും ചിന്തിച്ചില്ല, ഇറങ്ങി. എങ്ങടെങ്കിലും പോവുക, ഏതെങ്കിലും പള്ളികളിൽ ചെന്നിരിക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ഇറങ്ങി. എവിടേക്കാ പോവാന്നൊരു പിടിയില്ല.
ഇത്രയൊക്കെ സംഭവിച്ചിട്ട് മോനൊന്നും പറഞ്ഞില്ലേ? മറ്റവരുടെ അടുത്ത് ഒന്നും അവൻ ചീത്തൊന്നും പറഞ്ഞില്ലേ? അപ്പൊ ഞങ്ങളൊക്കെ മറന്നാ? ഒരു വാക്ക് എന്നെ വിളിച്ച് പിടിച്ച് പറയാനില്ലേ? അപ്പൊ ഞാൻ ഓടിയിട്ടില്ലേ? എന്റെ വീട് ഇവിടെ നിന്ന് കുറച്ചല്ലേ ഉള്ളൂ. അപ്പൊ നീ എവിടേക്ക് നീ അവിടെ ഇവിടെ പോന്ന് പറയണ എന്താ ആവശ്യം എന്തിനാ? ഞങ്ങൾക്ക് എല്ലാറ്റിനും നിൽക്കി പോവാ, ഞങ്ങൾക്ക് ജീവനോടെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഈ പോവാൻ നിൽക്കുന്നത്? ആരും ഇല്ലാതെ നീ പേടിക്കൊന്നും വേണ്ട, ഞങ്ങളൊക്കെ ഉണ്ട് കൂടെ. എന്താ കേട്ടതും വിളിച്ച് മരുമകൾ അത് പറഞ്ഞു ഇത് പറഞ്ഞു മോ അത് പറഞ്ഞു കൊണ്ട് ഇറങ്ങി പുറപ്പെടാന്ന് കഴിഞ്ഞാല് എല്ലാ അമ്മായിമാർക്കും ഇങ്ങനെ ഇറങ്ങി പോകാൻ തന്നെ ഉണ്ടാവുള്ളൂ നേരം.
നിങ്ങളാരെയും മറന്നതല്ലേക്കാ, പക്ഷെ നിങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ട് വേണ്ടാന്ന് വെച്ചിട്ട് സ്വന്തം മക്കൾക്ക് വേണ്ട, പിന്നെ ഇക്കാക്ക് വേണം. പക്ഷെ ഇക്കാടെ മക്കളും ഇക്കൊക്കെ സമ്മതിക്കണ്ടേ? 2 ദിവസം 3 ദിവസം അല്ലല്ലോ. ഞാനെന്താ ചെയ്യുക, എല്ലാവർക്കും ഒരു ഭാരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കുക. ജീവൻ പോണ വരെ ഒന്ന് എവിടെയെങ്കിലും ഒന്ന് ഇതാകണ്ടേ. വയ്യ, സഹിക്കണതിലും ക്ഷമിക്കണതിലും ഒരുപാട് ഞാൻ സഹിച്ച്. നമ്മുടെ മോനല്ലേ, നമുക്കൊരു മോനല്ലേ ഉള്ളൂ, ഒരു മോനല്ലേ ഉള്ളൂ എന്ന്. മോനൊന്നും അറിയണില്ല. അവൻ കാലത്ത് പണിക്ക് പോകും, വൈകുന്നേരം വരും. അവൻ പണിയെടുത്ത് ക്ഷീണിച്ച് വരുമ്പോൾ നമ്മളെ വിഷമം അങ്ങോട്ട് പറഞ്ഞ് അവരായിട്ട് ഇതൊക്കെ അന്നം കടിക്കണ്ടെന്ന് വെച്ചിട്ട് നമ്മളൊന്നും പറയില്ല. വരുന്ന വരെയും തന്നെ അംഗം. ഭക്ഷണം കഴിക്കാൻ ചെന്നിരുന്നാൽ അവൾക്ക് ഞാൻ അടുത്ത് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ അവൾക്ക് എന്തോ ഛർദ്ദിക്കാൻ വരുന്നത്ര. നിങ്ങൾ കഴിക്കണ ഭക്ഷണം തന്നെ കഴിക്കാൻ അറപ്പെടുക്കണ്, നിങ്ങളെ കാണുമ്പോൾ തന്നെ അറപ്പെടുക്കണ്. നിങ്ങളൊന്നും അങ്ങനെ ഒന്നും വയ്യ. നമ്മൾ സ്വന്തം മക്കളുടെ ഭാര്യമാരെ കുറ്റം പറയാൻ പറ്റില്ല. അമ്മാതിരത്തെ വർത്താനം എന്തോരം കേൾക്കുക, കേട്ട് കേട്ടേക്ക് വയ്യാണ്ടായിക്കുക. അപ്പം തന്നെ ഇറങ്ങി, എങ്ങോട്ട് പോകാന്നൊരു പിടുത്തല്ല, ഇറങ്ങിപ്പോയി.
ഏതെങ്കിലും പള്ളികളോ എവിടെയെങ്കിലും ചെന്നിരിക്കുക എന്ന് വിചാരിച്ച് രണ്ടും കൽപ്പിച്ച് ഇറങ്ങിപ്പോയി. എന്ത് ചെയ്യാ, നമ്മളെ വിധി.
അതെ, നീയൊന്നും ആരും ഇല്ലാണ്ട് വിഷമിക്കണ്ട. അവിടെ പോയി വന്ന് ഇരുന്നൊക്കെ റെഡിയാവും. ഒരു ആവശ്യമില്ലാണ്ട് ഓരോ ചിന്തകളും ഇങ്ങനെ മനസ്സിൽ കുത്തി ചെയ്തിട്ട് ഓരോ ഭാഗത്ത് പോവാന്ന് പറയാ ആവശ്യമില്ലാണ്ട്. നീ ഒന്ന് വണ്ടി കയറിയേ, നമുക്ക് വീട്ടിൽ പോവാം.
വേണ്ടക്കാ, അത് ആർക്കും ഭാരമായിട്ടും ആർക്കും ഇതാകണ്ട. ഇക്കാക്ക് സ്നേഹമുണ്ട്, പക്ഷെ വേണ്ട. ഇനി അതേ ഇതേ സ്നേഹം ഇതേ ഒരു പ്രശ്നമാവും ഇക്കാടെ വീട്ടിലും വരിക. വേണ്ടക്കാ, എനിക്ക് എന്തെങ്കിലും ഒരു വഴി അള്ള കാണിച്ചിട്ടുണ്ടാവും.
ആര് ഭാരമെന്ന് പറഞ്ഞു? എനിക്കൊരു ഭാരം ഉണ്ടാവില്ല. എന്റെ വീട്ടിലെ ഇപ്പൊ അരി ഇടുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ട് ഇടുന്നത്. അതിലൊരു ഭാഗം നീ വന്നു എന്ന് മാത്രം, അത്ര തന്നെ. കേറ്, പോവാ.
അല്ല, ഇക്ക പൊയ്ക്കോ, അതല്ല.
നീ കേറ്, നീ കേറിയേ. ഇങ്ങനെ വിട്ടാ ശരിയാവില്ല. ഞാൻ സംസാരിക്കാൻ വിളിച്ചിട്ട്, മോനെ വിളിച്ചിട്ട് നല്ലത് കൊടുക്കുന്നുണ്ട്. കേറ്. ആരുമില്ല പറഞ്ഞുകൊണ്ട് ഓടാൻ നിൽക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും.
എന്ത് തിരക്കാ. ആ സാലിക്കുട്ടി ഇവിടെ ഒന്നിരിക്കണ്ട. ഭയങ്കര റോട്ടിൽ ഭയങ്കര തിരക്ക്, എന്ത് ബ്ലോക്കാ, അതാ കുറച്ച് ലേറ്റ് ആയി പോയി. എന്ത് പറ്റി?
അതെ, നിങ്ങള് രാവിലെ പോകുമ്പോ എന്നോട് എന്താ പറഞ്ഞില്ല?
അല്ല, അത് ഞാൻ ഉമ്മാർത്ത് പറഞ്ഞിട്ടാണല്ലോ പോയത്. ഇന്ന് രാവിലെ കുറച്ച് പോകുമ്പോ ലേറ്റ് ആയി പോയി. നിന്നെ ഞാൻ കുറെ വിളിച്ചല്ലോ.
അതെ, നിങ്ങൾ ഉമ്മാന്റെ അടുത്ത് പറഞ്ഞിട്ട് പോയി എന്റെ അടുത്ത് പറഞ്ഞിട്ട് പോയ പോലെ ആയാ. എന്റെ അടുത്തൊരു വാക്ക് പറയാണ്, നിങ്ങൾ എങ്ങനെ പോവാ? നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ലേറ്റ് ആയി പോയി. പിന്നെ ഇപ്പം പോരാത്തതിന് രാവിലെ ഉമ്മാക്ക് തീരെ വയ്യായിരുന്നു. തൊട്ട് നോക്കുമ്പോഴേ പനി വരുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഉമ്മ അടുത്ത് എന്തെങ്കിലും വയ്യാകെ ഉണ്ടെങ്കിൽ വിളിക്കുമ്മാന്ന് പറഞ്ഞു. എന്നിട്ട് ഉമ്മ എവിടെ? കാണാനില്ല.
ഉമ്മ എന്താണ് ഇത്താന്റെ അടുത്തേക്ക് പോണെന്ന് പറഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങി പോണെന്ന് രാവിലെ തന്നെ.
ഇത്താന്റെ അടുത്തേക്ക് പോവ്? ഉമ്മ രാവിലെ എൻ്റെ അടുത്തൊന്നും പറഞ്ഞില്ലല്ലോ, തീരെ വയ്യാണ്ട് കിടക്കായിരുന്നല്ലോ.
നിങ്ങളടുത്ത് എന്തിനാ പറയുന്നത്? നിങ്ങള് രാവിലെ പോയാ വൈകുന്നേരല്ലേ വരുന്നത്? എന്റെ അടുത്ത് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. അതെ, ഇവിടെ ഇരുന്നിട്ടൊക്കെ സുഖം കിട്ടിയിട്ടൊക്കെ മതിയായിരുന്നു.
അല്ല
ഇനി കൊറേ ഇത്താക്ക് പണി ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പോണുണ്ടായിരുന്നു.
അല്ല, ഉമ്മാക്ക് എന്നിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, നീ നോക്കിയിരുന്നാ?
ഉമ്മാക്ക് എന്താ കുഴപ്പം? ഉമ്മാക്ക് കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഷുഗറും കാര്യങ്ങളൊക്കെ നോർമലി, പിന്നെ ഒരു കുറവുമില്ല. അവര് പോയി ഇത്താന്റെ അടുത്തേക്ക്.
ഇത്താന്റെ അടുത്തേക്ക് പോവാണെങ്കിൽ എൻ്റെ അടുത്ത് ഒരു വാക്ക് പറയേ.
ഇവിടെ സുഖമായിട്ട് ഇരിക്കണോന്ന് സഹിക്കണുണ്ടാവില്ല. അവിടെ ഇടക്ക് ആഴ്ചയില് 3 ദിവസം അവിടെ പോയിരുന്നില്ലെങ്കിൽ ഉമ്മാക്ക് സഹിക്കില്ലല്ലോ.
അത് ഇത്തയല്ലേ, ഇത്തയാകുമ്പോ അങ്ങനെ ഉമ്മാക്ക് ഇവിടെ ഇരുന്നാ അങ്ങോട്ട് പോകണം തോന്നും, അവിടെ ഇരുന്ന് ഇങ്ങോട്ട് വരണം തോന്നും.
അവിടെ ചെല്ലട്ടെ.
ഉമ്മാന്റെ സ്വഭാവമല്ലേ, പ്രായവരല്ലേ, നമ്മളൊന്നും പറയാൻ നിൽക്കണ്ട. അവർക്ക് അതാ ഇഷ്ടം, പോയിക്കോട്ടെ.
അതിന് ഞാനൊന്നും പറഞ്ഞൊന്നുമില്ല. നിങ്ങളുമ്മ പോയിട്ടുണ്ട്, അത് പറഞ്ഞെന്ന് മാത്രം. പറയാൻ പറഞ്ഞു പറഞ്ഞു അത്രേ ഉള്ളൂ.
ആ, അത് കുഴപ്പമില്ല. ഇത്താന്റെ അടുത്തേക്കല്ലേ, ഉമ്മാടെ ഇഷ്ടമല്ലേ. ഇനി 2 ദിവസം കഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ വരും, എൻ്റെ അടുത്തേക്ക് തന്നെ വരും.
വരാൻ ഞാൻ വിട്ടിട്ട് വേണ്ടേ.
മാമിയാണല്ലോ. ഹലോ.
ആ ഷഫീഖാണോ? ഞാൻ മാമിയാണ് സംസാരിക്കണത്.
ആ മാമ മനസ്സിലായി. എന്തീ നേരത്തെ വിളിച്ചിരിക്കണേ?
ആ ഉമ്മ എവിടെ? ഉമ്മാക്കൊന്ന് ഫോൺ കൊടുത്തേ, ഒന്ന് സംസാരിക്കാനുണ്ട്.
ആ മാമ, ഉമ്മ ഇവിടെ ഇല്ല. രാവിലെ തന്നെ ഇത്താത്താന്റെ വീട്ടിലേക്ക് പോയിന്ന് പറഞ്ഞിരുന്നു സാലിക്കുട്ടി.
എന്നാ പിന്നെ താത്ത അടുത്ത് വിളിച്ച് ചോദിച്ചാ നീ ഉമ്മ അവിടെ എത്തിയിട്ടുണ്ടോന്ന്?
ആ ഉമ്മ പിന്നെ ഇവിടെ കഴിഞ്ഞ പിന്നെ താത്താന്റെ വീട്ടിലേക്കല്ലേ പോവാ. അതില് പിന്നെ ഇപ്പൊ എന്താ വിളിച്ചു ചോദിക്കാനുള്ളത്? അതല്ലേ ഉമ്മാക്കൊരു സന്തോഷം.
അതെ, നിന്റെ ഉമ്മ താത്താന്റെ അവിടേക്കൊന്നും പോയിട്ടില്ല. നീ എന്തെങ്ങനെ നീ പണി പണി പറഞ്ഞ നടന്നോട്ടാ.
അങ്ങോട്ട് എത്തിയിട്ടില്ല എന്നാ പിന്നെ എങ്ങോട്ടാ പോയത്? സാലിക്കുട്ടി അങ്ങോട്ട് പോകുന്നാണ് എന്റെ അടുത്ത് പറഞ്ഞതേ. ഇതിപ്പോ എങ്ങോട്ടാ പോയിണ്ടാവുക?
നിന്റെ പെണ്ണിന്റെ കാര്യം എന്നോട് പറയാൻ നിൽക്കണ്ടട്ടാ. അത് നീ വിശ്വസിച്ചിട്ട് എങ്ങനെ നിന്റെ ഉമ്മ നീ ഇത്ര നേരം നീ വിളിക്കാണ്ടിരിക്കുക?
മാമ ഇതെന്താ പറയണത്? ഉമ്മ പിന്നെ എങ്ങോട്ടാ പോയിട്ടുണ്ടാവുക? ഇതൊന്നും ഞാൻ അറിയുന്നില്ലല്ലോ. ഷോ.
നിന്റെ ഉമ്മ ഇപ്പൊ എന്റെ അടുത്തുണ്ട്, മനസ്സിലായില്ലേ? ഇപ്പൊ നീ ഒഴിവാക്കണ പോലെ എനിക്ക് എന്റെ പെങ്ങളെ ഒഴിവാക്കാൻ പറ്റുമോ? നിന്റെ പെണ്ണ് എന്തൊക്കെ വേണ്ടെന്നറിയോ അവിടെ നിന്ന് ഇറക്കി വിട്ടിട്ടുള്ളത് എന്റെ പെങ്ങളെ? നീ ജോലി ജോലി പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നോ? നിന്റെ വീട്ടിൽ നടക്കുന്ന എനിക്ക് പോലും അറിയില്ല അല്ലേ? ഇങ്ങനെയാണോ എന്റെ പെങ്ങളെ കണ്ടപ്പോ കണ്ണീര് അങ്ങനെ ഒലിപ്പിച്ചിട്ട് നടന്നിരുന്നു അവിടെ. നിന്റെ ഞാൻ വിളിച്ചു കൊണ്ടുപോയത്. ഇതൊക്കെ നീ അറിയണ്ട. പടച്ചവനായിട്ടാണ് എന്റെ കണ്ണിൽ കണ്ടത് എന്റെ പെങ്ങളെ. റോട്ടിൽ കൂടെ ഞാൻ വേറെ കാര്യത്തിന് പോവായിരുന്നു. അപ്പോഴാണ് കണ്ണീരും കൈയുമായിട്ട് പുറത്തിറങ്ങി ഇങ്ങനെ നടക്കുന്നത്. പാർട്ടി ആ സൈഡിലാണ് പോണത്. എവിടെ പള്ളിക്കോ എവിടെയാണ് ഞാൻ അനാഥ ആശ്രമത്തിൽ പോയി നിൽക്കാന്ന് പറഞ്ഞിട്ടാണ് പോണത്. ഇനി പോണ വഴിക്കല്ല ട്രെയിനിലോ ഗെയിനിലോ ബസ്സിലോ ഗസിലോ വീണ് മരിച്ചു കഴിഞ്ഞാൽ ആരാ ഉത്തരവാദിത്തം പറയാ? എന്റെ പെങ്ങൾ എനിക്ക് പോയില്ലേ? മനസ്സിലായില്ലേ? നിനക്കൊന്നും പോവില്ല. ഇതൊക്കെ നിന്റെ പെണ്ണ് ചെയ്ത പണിയാ. നീ ചിലപ്പോ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇതൊന്നും ഒരിക്കലും ഒരു കുടുംബത്തിൽ ചേർന്ന പണിയല്ല കേട്ടാ. പറഞ്ഞില്ല എന്ന് വേണ്ട. എന്റെ അവിടെ ഉണ്ട് ഇപ്പോ, ഇപ്പോഴും കരഞ്ഞോണ്ടിരിക്കുക. ഇതിനെന്താ സമാനം പറയാ? ഇതിലൊന്നും മറുപടി എനിക്ക് പറയാനില്ലേ?
അല്ല മാമ, ഞാനിപ്പോ ഇതിനെന്താ മറുപടി പറയാ? ഞാൻ രാവിലെ പണിക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ആവും വരുമ്പോ. ഈ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും ഞാൻ അറിയുന്നില്ല. ഇതിപ്പോ സാലിന്റെ അടുത്ത് വന്ന് ചോദിച്ചപ്പോ ഉമ്മ താത്താന്റെ വീട്ടിലേക്ക് പോയിന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അതും വിശ്വസിച്ച് മാമാന്റെ അടുത്ത് പറഞ്ഞത്. അല്ല, മാമാക്ക് എന്റെ അടുത്ത് ഒരു വാക്ക് പറയാനില്ല. എന്നാ പിന്നെ ഇതൊന്നും അറിയാണ്ട് ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത് എന്നുള്ളൊരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത്. എന്നാ പിന്നെ മാമ ഒരു കാര്യം ചെയ്യോ, ഉമ്മാക്കൊന്ന് ഫോൺ കൊടുക്കുമോ? എനിക്ക് ഉമ്മാനോടൊന്ന് സംസാരിക്കണം പോലെയുണ്ട്.
തൽക്കാലം നീ അവളോട് സംസാരിക്കണ്ട. അത് തന്നെ കരഞ്ഞ ഒരുവിധം സമാനപ്പെടുന്ന ഇരിക്കുക. ഇപ്പോഴും ടെൻഷൻ മാറിയിട്ടില്ല. പിന്നെ എന്റെ പെങ്ങളെ നോക്കാൻ എനിക്കറിയാം. നിങ്ങൾ അവളെ ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. അവൾക്കൊരു ബുദ്ധിമുട്ടില്ലാണ്ട് നോക്കാനേ ഞങ്ങൾക്കറിയാം.
എന്തിനാ മാമ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്? ഒന്നില്ലെങ്കിൽ അത് എന്റെ ഉമ്മയല്ലേ? എന്റെ ഉമ്മാനെ ഞാൻ നോക്കാണ്ടിരിക്കോ?
മോനെ, എനിക്ക് പെങ്ങളായതിനു ശേഷമാണ് എനിക്ക് ഉമ്മയായിട്ടുള്ളൂ. മനസ്സിലായില്ലേ? തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ.
എനിക്ക് വയ്യ മാമ, ഞാനിപ്പോ ഇതിനൊക്കെ എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല പടച്ചോനെ.
ആദ്യം നിന്റെ ഭാര്യനെ നിലയ്ക്ക് നിർത്തുന്ന അവിടെ നിർത്തിയിട്ടേ ബാക്കിയുള്ള കാര്യം തീരുമാനിച്ചാൽ മതി കേട്ടാ. പിന്നെ വന്നിട്ട് നിന്റെ ഉമ്മാനെ കൊണ്ടുപോവുക കൊണ്ടുപോകാണ്ടിരിക്കുക എന്തോ നീ ചെയ്തു. ഇതൊക്കെ നീ അറിഞ്ഞിരിക്കണം പറഞ്ഞിട്ട് ഞാൻ വിളിച്ചതാ.
മനസ്സിലായില്ലേ? എന്നാ ശരി, എന്നാ എനിക്ക് വേറെ പണിയുണ്ട് കുറച്ച്.
ഓ, എല്ലാത്തിനും അവളാണ് കാരണം. ആ സാലീനെ ഞാനിന്ന്. അല്ല, നീ എന്തിട്ട് എന്റെ അടുത്ത് പറഞ്ഞത്?
എന്ത് പറഞ്ഞ്?
ഉമ്മ താത്താന്റെ വീട്ടിലേക്ക് പോയിന്നാ?
ആ, നിങ്ങളുമ്മ താത്താന്റെ വീട്ടിൽ തന്നെ പോയി തന്നുണ്ട്. ഇതിപ്പോ എന്താ?
പക്ഷെ അങ്ങനെയൊന്നല്ലല്ലോ പറഞ്ഞത്.
ഞാൻ അതന്നെയല്ലേ പറഞ്ഞു, ഉമ്മ താത്താന്റെ വീട്ടിലേക്ക് പോയിന്ന്. നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞോണ്ടിരിക്കണ്?
എന്നാലേ എന്റെ താത്താന്റെ വീട്ടിലേക്ക് എന്റെ ഉമ്മ ചെന്നിട്ടില്ല.
അതൊന്നും എനിക്കറിയില്ല. എന്നോട് അങ്ങനെ പറഞ്ഞിട്ടാണ് ഉമ്മ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. പിന്നെ ഞാൻ ഇനിയിപ്പോ അവരുടെ ബാക്കിൽ ചെന്ന് നോക്കാൻ പറ്റിയ എവിടക്കാ പോയി എന്താ ചെയ്യണ?
അതേ, ചില കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. എന്റെ ഉമ്മ ഒരു ഇത്താന്റെ വീട്ടിലേക്കും പോയിട്ടില്ല.
പിന്നെ നിങ്ങളെ ഉമ്മ എങ്ങടാ പോയിക്കണേ എനിക്കറിയോ?
നിനക്കറിയില്ല അല്ലേ? നീ അല്ല പറഞ്ഞ ഇത്താന്റെ വീട്ടിലേക്കാ പോയിരിക്കണെന്ന്? നീ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു സന്തോഷത്തോടെ എന്റെ ഉമ്മ പോയതെന്ന്. എന്റെ മാമ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക്.
എന്തിന്?
എന്തിനല്ലേ? നീ ഇവിടുന്ന് ആട്ടി പറഞ്ഞ എന്റെ ഉമ്മാനെ? എന്റെ ഉമ്മാനെ വഴിയോരത്തെ എന്റെ മാമ കാണുമ്പോഴേ കരഞ്ഞിട്ട് നടക്കണെന്ന് പാവം. ആ ഒരു അവസ്ഥയെ നീ വരുത്തിച്ചില്ലേ?
ഞാൻ ആരെയും ആട്ടി പറഞ്ഞിട്ടൊന്നുമില്ല. അവരെന്നെ ഇവിടെ നിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. പിന്നെ അവരെ ഞാൻ പിടിച്ച് നിർത്തിയിട്ട് ഇവിടെ താങ്ങി പിടിച്ചിട്ട് കൊണ്ടിരിക്കണം.
അതെ, അത് നിന്റെ അമ്മായിമ്മയായിട്ട് കാണണ്ട. നിന്റെ സ്വന്തം ഉമ്മായാണെങ്കിൽ നീ ഇങ്ങനെ ചെയ്യോ? അത് എന്റെ ഉമ്മയായതുകൊണ്ടല്ലേ നീ ഇങ്ങനെ ചെയ്തത്?
അതെ, അവര് എന്റെ അടുത്ത് നിക്കണ രീതി ശരിയല്ലല്ലോ. അപ്പൊ പിന്നെ അവര് എന്റെ അടുത്ത് ഇതുപോലെ നിക്കണം, അതുപോലെ എനിക്ക് തിരിച്ചു നിക്കാൻ പറ്റൂല. അല്ലാണ്ട് അവരെ തൂക്കി തലയിൽ വെക്കാനൊന്നും നിന്നെ കൊണ്ട് പറ്റില്ല.
നീ എന്റെ ഉമ്മാനെ ഇവിടെ ഇറക്കി വിട്ടില്ലേ? ഇത് നിന്റെ വീടല്ല, ഇത് എന്റെ ഉമ്മാന്റെ വീടാ. എന്റെ ഉമ്മാന്റെ വീട്ടിൽ നിന്ന് നീ എന്റെ ഉമ്മാനെ ഇറക്കി വിട്ടു അല്ലേ? നിന്നൊക്കെ ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാം? എനിക്ക് വരുന്ന ദേഷ്യത്തിലുണ്ടല്ലോ.
നിങ്ങളെന്താ ആവശ്യമില്ലാത്ത കാര്യത്തിന് ഇന്നെ വിളിച്ച് ചൂടായിക്കൊണ്ടിരിക്കണേ? ഞാനൊന്നും അറിയണില്ലല്ലോ ഈ കാര്യങ്ങള്.
നീ ഒന്നും അറിയില്ല, ഇതൊന്നും ആവശ്യമില്ലാത്ത കാര്യമില്ല. എന്റെ ഉമ്മയെ ഇതുവരെ ആരും എന്റെ ഉമ്മാനെ കുറിച്ച് ഒരു കുറ്റവും പറഞ്ഞിട്ടില്ല. നീ പറഞ്ഞു എന്നത് എനിക്ക് മനസ്സിലായിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ നിന്റെ വാക്ക് കേട്ടിട്ട് ഞാൻ നിന്നത്. ഇപ്പൊ എന്റെ മാമ വിളിച്ച് പറഞ്ഞപ്പോഴാണ് എനിക്ക് കാര്യങ്ങൾ ഓരോന്നോരോന്ന് മനസ്സിലാവുന്നത്. രാവിലെ പോയാൽ വൈകുന്നേരം വരുന്ന എനിക്ക് എങ്ങനെ അറിയാനാ? നിന്നെ കുറിച്ച് ഒരു മോശം വാക്കും പോലും എന്റെ ഉമ്മ ഇതുവരെ പറഞ്ഞിട്ടില്ല, മനസ്സിലായ? അതാണ് നിന്നെ ഞാൻ ഇതുവരെ സംശയിക്കാത്തതിന്റെ ഗുണം. എന്റെ മാമ പറഞ്ഞപ്പോഴല്ലേ നിന്റെ തനി സ്വഭാവം മനസ്സിലായത്. എന്റെ ഉമ്മ ഇവിടുന്ന് എന്റെ ഉമ്മാനെ സ്വന്തം വീട്ടിൽ നിന്ന് എന്റെ ഉമ്മ കരഞ്ഞിറങ്ങി പോണെന്നുണ്ടെങ്കിൽ നീ എത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ടാവും എന്റെ ഉമ്മാനെ.
എത്ര മാത്രം ദ്രോഹിച്ചു? നിങ്ങളൊക്കെ നേരിട്ട് കണ്ട പോലെയാണല്ലോ വർത്താനം പറയണത്.
ആ കണ്ടു. എന്റെ മാമ പറഞ്ഞപ്പോ ഞാനത് നേരിട്ട് കണ്ടപ്പോൾ തന്നെ കണ്ടത്. അതെ, ഞാനൊരു കാര്യം പറയാ, മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി ഇവിടെ ഇരിക്കാൻ പറ്റണമെങ്കിൽ മാത്രം ഇവിടെ ഇരുന്നോ, അല്ലെങ്കിൽ നാളത്തേക്ക് നാളെ നീ പെട്ടിയും കിടക്കൊക്കെ എടുത്തിട്ട് വീട്ടിലേക്ക് പോയിക്കോ. എന്റെ ഉമ്മാനായിട്ട് ഞാനിവിടെ സന്തോഷത്തോടെ ഇരിക്കാം. എനിക്കൊരു ഭാര്യനെ വേണമെന്നൊന്നുമില്ല, എനിക്ക് എന്റെ ഉമ്മാന്റെ ഒപ്പം സന്തോഷത്തോടെ ഇരുന്നാൽ മതി. മനസ്സിലായില്ലേ? ഇത് നിനക്ക് ലാസ്റ്റ് വാണിങ്ങ. ഇനി എന്റെ ഉമ്മാനെ ആവശ്യമില്ലാത്ത എന്തേലും വാക്കുകൊണ്ട് നോവിച്ചു കഴിഞ്ഞാ പറഞ്ഞില്ല എന്ന് വേണ്ട. ഇല്ലേ, നീ നിക്കണോ എന്റെ ഉമ്മ നിക്കണോന്നേ നീ തീരുമാനിക്കണ്ട, അത് ഞാനാ തീരുമാനിക്കുക.